അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സൂറത്തു ആലു ഇമ്രാനിലെ പതിനാലാമത്തെ ആയത്തിൽ വരുന്ന തജ്വീദ് നിയമങ്ങളെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. زين للناس حب الشهوات من النساء والبنين والبنين والقناطير المقنطرة من الذهب والفضة والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب.
സുയ്യിന, ഇവിടെ സായ് എന്ന അക്ഷരമാണ്, സീനിലേക്ക് മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. സുയ്യിന ലിന്നാസി, നൂനിന് ശദ്ദ് വന്നതുകൊണ്ട് ന എന്ന് രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് അവിടെ മണിക്കണം. സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി, ഹുബ്ബു അവിടെ ഹ ആണ്, അതായത് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരുന്ന അക്ഷരമാണ്. അവിടെ പ്രത്യേകം അതിന്റെ മഖ്റജ് ശ്രദ്ധിക്കണം. ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ, അവിടെ സ എന്ന ദീർഘം മദ് മുത്തസിലാണ്. നാലോ അഞ്ചോ ഹർക്കത്തിന്റെ സമയം നിർബന്ധമായും അവിടെ നീട്ടി ഓതണം. അതോടൊപ്പം തന്നെ മീനന്നി ന്നി എന്ന് നൂനിന് ശദ്ദ് വന്നതുകൊണ്ട് രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് അവിടെ മണിക്കുകയും വേണം. വൽ ബനീന വൽ ഖനാത്തീരി, തോ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. വൽ ഖനാത്തീരി, അവിടെ വൽ ഖ ഖാഫാണ് ആ അക്ഷരം, മുഫഖമായ അക്ഷരമാണ്, അതായത് ഹെവി ലെറ്റർ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. വൽ ഖനാത്തീരിൽ മുഖന്തറതി, മുഖന്ത. അവിടെ സുക്കൂനുള്ള നൂൻ കാണാം. സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിട്ടുള്ളത് ഇഖ്ഫ ബിഉന്നയുടെ അക്ഷരമായതുകൊണ്ട് അവിടെയുള്ള സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. മിനൽ ദഹബി വൽ ഫിദ്ദതി വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി. വൽ അൻആ, ഐനാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. വൽ അൻആമി വൽ ഹർഫി. അവിടെ നമുക്ക് ഖിലി കാണാം, അതായത് വഖഫിന്റെ അടയാളം കാണാം. ഇങ്ങനെ ഖിലി കാണുന്ന ഭാഗങ്ങളിൽ വഖഫ് ചെയ്യുന്നതാണ് ഉത്തമം, അതായത് അവിടെ നിർത്തുന്നതാണ് ഉത്തമം. വൽ ഹർഫി, സഇന് കിസ്റയാണ്, അവിടെ സഇന് സുക്കൂൻ നൽകിക്കൊണ്ട് വഖഫ് ചെയ്യാം. വൽ ഹർഫ്. ദാലിക മതാഉ, ഐനിനെ ശ്രദ്ധിക്കുക. ദാലിക മതാഉൽ ഹയാത്തി, ഹഇന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാലിക മതാഉൽ ഹയാത്തി ദുനിയ. അവിടെയും നമുക്ക് വേണമെങ്കിൽ വഖഫ് ചെയ്യാം, അതായത് സുലി എന്ന വഖഫിന്റെ അടയാളം കാണാം. അവിടെ ചേർത്തോതുന്നതാണ് ഉത്തമം, എങ്കിലും വേണമെങ്കിൽ നമുക്കവിടെ വഖഫ് ചെയ്യാം. വല്ലാഹു ഇൻദഹു, അവിടെ സുക്കൂനുള്ള നൂനിനെ കാണാം. സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിട്ടുള്ളത് ദാൽ എന്ന അക്ഷരമാണ്, അതായത് ദാൽ ഇഖ്ഫ ബിഉന്നയുടെ അക്ഷരമാണ്. സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ഐനിന്റെ ഉച്ചാരണവും അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഐ ഹംസയിലേക്ക് മാറിപ്പോകാതെ ശ്രദ്ധിക്കുക. ഇൻദഹു, ഹു എന്ന് അവിടെ നമുക്കൊരു മദ്ദുസില കാണാം. മദ്ദുസില സുഗറയാണ്, അതായത് അവിടെ സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് അവിടെ ഹു എന്ന് നീട്ടാം. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ഹുസ്നു എന്ന വാക്കിലെ ഹഇന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കുക. മആബി എന്നാണ്. അവിടെ ബാഇന് സുക്കൂൻ കൊടുത്തുകൊണ്ട് നമ്മൾ വഖഫ് ചെയ്യുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബ എന്ന അക്ഷരം ഖൽഖലയുടെ അക്ഷരമായതുകൊണ്ട് ബ എന്ന് മുഴുവനായി വ്യക്തമായി അവിടെ കേൾക്കണം. അതോടൊപ്പം തന്നെ അതിന് തൊട്ടു മുമ്പ് സുക്കൂനുള്ള അക്ഷരത്തിന് തൊട്ടു മുമ്പ് ദീർഘാക്ഷരം വന്നിരിക്കുന്നു. അവിടെ വന്നിരിക്കുന്ന സുക്കൂൻ താൽക്കാലികമായി വഖഫിന് വേണ്ടി വന്നിരിക്കുന്ന സുക്കൂനാണ്. അതുകൊണ്ട് അവിടെ അത് മദ് ആരിദാണ്. രണ്ടോ നാലോ ആറോ ഹറക്കത്തിന്റെ സമയമെടുത്ത് നമുക്കവിടെ നീട്ടി ഓതാം.
ഇത്രയും കാര്യങ്ങളാണ് പതിനാലാമത്തെ ആയത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇൻഷാ അല്ലാഹ്. ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും മനഃപ്പാഠമാക്കാനും അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാനും അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഖുർആനിൻ്റെ വെളിച്ചം എത്തിച്ചു കൊടുക്കാനും അങ്ങനെ ഖുർആനിൻ്റെ മാർഗത്തിൽ റബ്ബിൻ്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും നമുക്കേവർക്കും സാധിക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. آخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.